പ്രിയമുള്ളവരെ, വചനം നമ്മളെ ശുദ്ധീകരിക്കുന്നു. യോഹന്നാൻ 15:3. സങ്കീർത്തനക്കാരൻ പറയുന്നു, 119-ാം സങ്കീർത്തനം 9, 10, 11 വാക്യങ്ങൾ പറയുന്നു, ദൈവവചനം നമ്മെ വിശുദ്ധിയിൽ കാക്കുന്നു. ഹല്ലേലൂയ. എങ്ങനെയാണ് യുവാവ് തൻ്റെ മാർഗം എങ്ങനെ നിർമ്മലമായി സൂക്ഷിക്കും? അങ്ങയുടെ വചനമനുസരിച്ച് വ്യാപരിച്ചുകൊണ്ട്. യുവാവ് തൻ്റെ മാർഗം എങ്ങനെ നിർമ്മലമായി സൂക്ഷിക്കും? അങ്ങയുടെ വചനമനുസരിച്ച് വ്യാപരിച്ചുകൊണ്ട്. നമ്മൾ ഓർത്തുകൊള്ളണം, സഭാപ്രസംഗി ഇങ്ങനെ പറഞ്ഞിട്ടുണ്ട്, ഒന്നിലും ഒരു സന്തോഷം തോന്നുന്നില്ല എന്ന് നീ പറയുന്ന ദുർദിനങ്ങളും വർഷങ്ങളും ആഗമിക്കും മുമ്പ് യൗവനത്തിൽ നിന്റെ സൃഷ്ടാവിനെ ഓർത്തുകൊള്ളുക. യൗവനത്തിൽ ദൈവവചനമനുസരിച്ച് ജീവിക്കുവാനായിട്ട് പരിശ്രമിക്കുക. 119-ാം സങ്കീർത്തനം 9, 11 വരെ വാക്യങ്ങളിൽ, പൂർണ്ണ ഹൃദയത്തോടെ ഞാൻ അങ്ങയെ തേടുന്നു, അങ്ങയുടെ കൽപ്പന വിട്ട് നടക്കാൻ എനിക്ക് ഇടയാകാതിരിക്കട്ടെ, അങ്ങേക്കെതിരെ പാപം ചെയ്യാതിരിക്കേണ്ടതിന് ഞാൻ അങ്ങയുടെ വചനം ഹൃദയത്തിൽ സൂക്ഷിച്ചിരിക്കുന്നു. ഹല്ലേലൂയ. പ്രിയമുള്ളവരെ, അങ്ങേക്കെതിരെ പാപം ചെയ്യാതിരിക്കേണ്ടതിന് ഞാൻ അങ്ങയുടെ വചനം ഹൃദയത്തിൽ സൂക്ഷിച്ചിരിക്കുന്നു. പ്രിയമുള്ളവരെ, ഇത് നമ്മുടെ ഹൃദയത്തിൽ സൂക്ഷിച്ചിരിക്കേണ്ട വചനമാണ്. സൂക്ഷിച്ചിരിക്കേണ്ട വചനമാണ്. സൂക്ഷിച്ചാൽ ദുഃഖിക്കേണ്ട എന്നൊരു ചിന്തയുണ്ടല്ലോ. അപ്പൊ സൂക്ഷിച്ചിരിക്കേണ്ട ഒരു കാര്യമാണ്. നമ്മളിങ്ങനെ ഡ്രൈവ് ചെയ്തൊക്കെ പോകുമ്പോൾ ചിലയിടത്ത് ചെല്ലുമ്പോൾ സൂക്ഷിക്കുക, അപകടം പതിയിരിക്കുണ്ടെന്ന് എഴുതി വെച്ചിട്ടുണ്ടാവും. സൂക്ഷിച്ചോടിക്കുക, സൂക്ഷിച്ചു പോവുക. അപ്പൊ പാപമരണം പ്രാപിച്ച് നിത്യനരകത്തിന് അർഹനായി തീരാതെ യുവാവ് തൻ്റെ മാർഗം നിർമ്മലമായി സൂക്ഷിച്ച് അവിടുത്തെ വചനത്തിൽ വ്യാപരിച്ച് കൽപ്പന വിട്ട് നടക്കാൻ ഇടയാകാതെ പാപം ചെയ്യാതിരിക്കേണ്ടതിന് ദൈവവചനം ഹൃദയത്തിൽ സൂക്ഷിക്കുന്നു. ഹല്ലേലൂയ. ദൈവവചനം ഹൃദയത്തിൽ സൂക്ഷിക്കുക പ്രിയമുള്ളവരെ. ദൈവവചനം പഠിക്കുക, ദൈവവചനം എപ്പോഴും ഉരുവിട്ടുകൊണ്ടിരിക്കുക, ദൈവവചനത്താൽ എല്ലാവരോടും ഇടപെടുവാനായിട്ട് ശ്രമിക്കുക. പത്രോസിന്റെ രണ്ടാം ലേഖനം 1-ാം അധ്യായം 19-ാമത്തെ വാക്യം, ഇങ്ങനെ പ്രവാചക വചനത്തെ പറ്റി ഞങ്ങൾക്ക് കൂടുതൽ ഉറപ്പ് ലഭിച്ചിരിക്കുന്നു. ഇങ്ങനെ പ്രവാചക വചനത്തെ പറ്റി ഞങ്ങൾക്ക് കൂടുതൽ ഉറപ്പ് ലഭിച്ചിരിക്കുന്നു. പ്രഭാതം പൊട്ടിവിടരുകയും പ്രഭാത നക്ഷത്രം നിങ്ങളുടെ ഹൃദയങ്ങളിൽ ഉദിക്കുകയും ചെയ്യുന്നതുവരെ ഇരുളിൽ പ്രകാശിക്കുന്ന ദീപത്തെ എന്ന പോലെ പ്രവാചക വചനത്തെ നിങ്ങൾ ശ്രദ്ധിക്കേണ്ടതാണ്. ഹല്ലേലൂയ. ഒന്നുകൂടി വായിക്കാം. ഇങ്ങനെ പ്രവാചക വചനത്തെ പറ്റി ഞങ്ങൾക്ക് കൂടുതൽ ഉറപ്പ് ലഭിച്ചിരിക്കുന്നു. പ്രഭാതം പൊട്ടിവിടരുകയും പ്രഭാത നക്ഷത്രം നിങ്ങളുടെ ഹൃദയങ്ങളിൽ ഉദിക്കുകയും ചെയ്യുന്നതുവരെ ഇരുളിൽ പ്രകാശിക്കുന്ന ദീപത്തെ എന്ന പോലെ പ്രവാചക വചനത്തെ നിങ്ങൾ ശ്രദ്ധിക്കേണ്ടതാണ്. എന്താണ് ഇരുളിൽ പ്രകാശിക്കുന്ന ദീപം? നമ്മളുടെ ജീവിതത്തിൻ്റെ ഇരുട്ട്, നമ്മുടെ ജീവിതത്തിൻ്റെ അന്ധകാരം, എങ്ങോട്ട് പോകണം, എന്തു ചെയ്യണം, ഏതിൽ പോകണം, എന്തു ചെയ്താലും ഒരു ഗതിയില്ല, എന്തെടുത്താലും ഒരു പുരോഗമനമില്ല. ഒന്ന് മുന്നോട്ടൊന്ന് കുതിക്കും, അതേപോലെ തന്നെ താഴേക്ക് പോകും. ഈ കഴിഞ്ഞ ദിവസം ഒരു സ്നേഹിതൻ എൻ്റെ അടുത്ത് പറഞ്ഞത് അങ്ങനെയാണ്. ആദ്യമാദ്യമൊക്കെ നല്ലൊരു ഉയർച്ചയുണ്ടായിരുന്നു ബിസിനസ്സിൽ, പിന്നെ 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 ആയിപ്പോ താഴ്ന്നു പോകുന്നു. അപ്പോൾ അങ്ങനെ താഴ്ന്നു പോകുമ്പോൾ ആ സ്നേഹിതന് ഒരു ചിന്ത, ഒരു ഭയം കയറുകയാണ്. ഇനി മറ്റ് തുല്യമായ ബിസിനസ് ചെയ്യുന്ന ആരെങ്കിലുമൊക്കെ എന്തെങ്കിലും നമ്മളെ തളരാൻ വേണ്ടി, തകരാൻ വേണ്ടി എന്തെങ്കിലും ക്ഷുദ്രപ്രയോഗം ചെയ്തതാണോ? ഞാൻ ആ സ്നേഹിതനോട് പറഞ്ഞു, അതൊന്നും നമുക്ക് ഫലിക്കില്ല. യാക്കോബിന് ആഭിചാരമേൽക്കുകയില്ല, ഇസ്രായേലിന് ക്ഷുദ്രവിദ്യ ഫലിക്കുകയില്ല. പിന്നെ മറിച്ച് ബിസിനസിന്റെ തിരക്കിലും ലാഭത്തിന്റെ സന്തോഷത്തിലും ദൈവവചനം വായിക്കാനും ദൈവവചനം ഗ്രഹിക്കാനും ദൈവവചനം ഹൃദയത്തിൽ സൂക്ഷിച്ചുകൊണ്ട് പാപമില്ലാത്ത ബിസിനസ് നടത്താനൊന്നും ചിലപ്പോ ശ്രദ്ധിച്ചു കാണൂല. അതുകൊണ്ട് ദൈവം നമ്മളെ പ്രത്യേകം തെരഞ്ഞെടുത്ത് വിളിച്ചിരിക്കുന്നത് കൊണ്ട്, നാം വിശുദ്ധരായി തീരണമെന്ന് ദൈവം ആഗ്രഹിക്കുന്നതുകൊണ്ട്, നാം ഈ ലോകത്തിൽ സമ്പത്ത് വർദ്ധിപ്പിച്ച് സമ്പന്നനായി ആകുന്നതിനേക്കാൾ കൂടുതൽ നാം വിശുദ്ധരാകണമെന്ന് ദൈവം ആഗ്രഹിക്കുന്നതുകൊണ്ട് നമുക്ക് വചനം വായിക്കുവാനും വചനം ധ്യാനിക്കുവാനും വചനത്തെ ഹൃദയത്തിൽ സൂക്ഷിക്കാനൊക്കെ അവസരമുണ്ടാകേണ്ടതിന് ബിസിനസിൻ്റെ അളവ് ഇത്തിരി കുറച്ച് എന്നേ കരുതാൻ പാടുള്ളൂ. അതുകൊണ്ട് ഇപ്പോഴുള്ള ഈ സമയത്ത് അശുദ്ധമായതൊന്നും ചിന്തിക്കാതെ, അശുദ്ധ കാര്യങ്ങളിൽ ഇടപെടാതെ, ദൈവത്തിന് നിരക്കാത്ത കാര്യങ്ങളിൽപ്പെട്ട് പോകാതെ, ദൈവികമായി തന്നെ ചിന്തിച്ചുകൊണ്ട് വചനത്താൽ ശുദ്ധീകരിക്കപ്പെട്ട്, വചനത്താൽ ശക്തിപ്പെട്ട്, വചനത്താൽ ഏത് മന്ത്രവാദത്തെയും ഏത് കൂടോത്രത്തെയും ആട്ടിപ്പായിക്കാൻ കഴിയുമെന്ന് വിശ്വസിച്ചുകൊണ്ട് വചനം പഠിക്കാൻ ആ സ്നേഹിതനോട് ഞാനിങ്ങനെ പറഞ്ഞു കൊടുത്തു. ഹല്ലേലൂയ. അതുകൊണ്ടാണ് പ്രിയമുള്ളവരെ, പ്രഭാതം, അപ്പോൾ പ്രഭാതം പൊട്ടിവിടരും. പ്രഭാത നക്ഷത്രം നിങ്ങളുടെ ഹൃദയങ്ങളിൽ ഉദിക്കും. എന്തു ചെയ്താലും ഏതിലെ പോയാലും വിജയം തന്നെയായിരിക്കും. എന്ത് കഷ്ടങ്ങൾ വന്നാലും എന്ത് ബുദ്ധിമുട്ടുകൾ വന്നാലും വചനത്താൽ നമ്മൾ ബലം പ്രാപിക്കും, വചനത്താൽ നമ്മൾ ശക്തി പ്രാപിക്കും. അതുകൊണ്ടാണ് സങ്കീർത്തനം 19:8, കർത്താവിൻ്റെ പ്രമാണം വിശുദ്ധമാണ്, അത് കണ്ണുകളെ പ്രകാശിപ്പിക്കുന്നു, അന്ധത മാറ്റുന്നു. അന്ധത എന്താണ് അന്ധത? യേശു തൻ്റെ പരസ്യജീവിതം ആരംഭിക്കുമ്പോൾ യെശയ്യാ പ്രവചനം തുറന്നിട്ട് വായിച്ചു ഇങ്ങനെ, അന്ധർക്ക് കാഴ്ച. വിശുദ്ധ ലൂക്കോസ് 4:18-19, ഞാൻ വന്നിരിക്കുന്ന അന്ധർക്ക് കാഴ്ച കൊടുക്കാനാണ്. എന്താണ് അന്ധത? സത്യദൈവത്തെ അറിയുവാൻ കഴിയാത്ത അനുഭവം, അതൊരു ഇരുട്ടാണ്, അതൊരു അന്ധതയാണ്. സങ്കീർത്തനം 19:8, കർത്താവിൻ്റെ പ്രമാണം വിശുദ്ധമാണ്. ആ വിശുദ്ധമായ പ്രമാണം തെളിയാണ്, അതിനകത്തൊന്നും കാണാതിരിക്കുന്നില്ല. അത് കണ്ണുകളെ പ്രകാശിപ്പിക്കുന്നു, കണ്ണുകളെ പ്രകാശിപ്പിക്കുന്നു. ഞാൻ ഈ കഴിഞ്ഞ ദിവസം ഒരു കണ്ണിൻ്റെ ഡോക്ടറെ കണ്ടപ്പോൾ അദ്ദേഹം പറഞ്ഞു, കണ്ണ് ടെസ്റ്റ് ചെയ്യണമെങ്കിൽ കണ്ണിലൊരു സൈസ് ഒരു മരുന്ന് ഒഴിക്കണം. അത് ഒഴിച്ചിട്ട് 1 മണിക്കൂർ നേരം വെയിറ്റ് ചെയ്യണം. അപ്പോഴാണ് കണ്ണിൻ്റെ കൃഷ്ണമണി വികസിക്കുകയും ഞരമ്പ് എന്തെങ്കിലുമൊക്കെ തകരാറുണ്ടോ എന്ന് അറിയുകയും ചെയ്യുള്ളൂ. അപ്പോൾ സമയമെടുക്കും. 6 മണിക്കൂർ നേരത്തേക്ക് കണ്ണിന് മങ്ങലായിരിക്കും. അപ്പോൾ ഞാൻ പറഞ്ഞു, ഞാൻ വണ്ടി ഓടിച്ചുകൊണ്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ പറഞ്ഞു, ഇന്ന് പോയിക്കോ എന്നാ, പിന്നൊരു ദിവസം ഡേറ്റ് എടുത്ത് വരാൻ പറഞ്ഞു. അന്ന് വേറെ ആരെങ്കിലും കൂട്ടിക്കൊണ്ട് വന്ന് ഈ കണ്ണ് ചെക്ക് ചെയ്യേണ്ട ആവശ്യമുണ്ടെന്ന് പറഞ്ഞു. ഞാൻ കണ്ണ് ചെക്ക് ചെയ്യാൻ പോയത് എന്തിനെന്നറിയുമോ? എനിക്ക് ഷുഗറുണ്ട്, 10-25 വർഷമായി ഷുഗറുള്ള ആളാണ്. അപ്പോൾ ഷുഗറിൻ്റെ സൈഡ് എഫക്റ്റായിട്ട് വരുന്ന പ്രശ്നങ്ങൾ കണ്ണിനെയൊക്കെ ബാധിക്കുന്നു എന്നൊക്കെ നമുക്കറിയാലോ. അപ്പം അത് പരിശോധനയ്ക്ക് പോയതാണ്. അപ്പോൾ ഡോക്ടർ പറഞ്ഞു, പരിശോധിക്കാം, കുഴപ്പമില്ല, ഇന്ന ടൈമിലൂടെയൊക്കെ കടന്നു പോകണം, ആ സമയത്ത് ഫ്രീ ആയിരിക്കണം. പ്രിയമുള്ളവരെ, ഞാനിത് സന്ദർഭവശാൽ പറഞ്ഞെന്നേ ഉള്ളൂ.
കണ്ണുകളെ പ്രകാശിപ്പിക്കുന്നു ദൈവവചനം. എങ്ങനെ? വചനത്തിന് സമയമെടുത്ത് കണ്ണ് ടെസ്റ്റ് ചെയ്യാൻ ഡോക്ടറെ അടുത്ത് പോയ സമയം പോലെ വചനം വായിക്കാനും വചനം പഠിക്കാനും ജീവിതത്തിൽ സമയമെടുത്തില്ലെങ്കിൽ ഷുഗർ പേഷ്യൻ്റായിരിക്കുന്ന എൻ്റെ കണ്ണിൻ്റെ കാഴ്ച നഷ്ടപ്പെടുമോ എന്ന് ഞാൻ ഭയപ്പെടുന്നത് പോലെ പ്രിയമുള്ളവരെ, നമ്മുടെ യഥാർത്ഥ കാഴ്ച, നമുക്ക് യഥാർത്ഥത്തിൽ യേശുക്രിസ്തുവിൻ്റെ രണ്ടാമത്തെ വരവിൽ അവനെ കാണുവാനുള്ള കാഴ്ച നഷ്ടപ്പെട്ടു പോകുമെന്നുള്ള വിചാരം നമ്മുടെ ഉള്ളിൽ വരണം. നമ്മുടെ ശരീരത്തിൻ്റെ കാഴ്ചകളേക്കാൾ കൂടുതൽ നമ്മുടെ ആന്തരിക നേത്രങ്ങൾ പ്രകാശിക്കുന്നില്ലെങ്കിൽ, നമ്മുടെ ആന്തരിക നേത്രങ്ങൾ പ്രകാശിച്ച് ദൈവത്തെ മുഖാമുഖം കാണുന്നില്ലെങ്കിൽ, ദൈവവചനത്തെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നില്ലെങ്കിൽ, ദൈവത്തിൻ്റെ ശക്തി എന്താണെന്ന് തിരിച്ചറിയാൻ പറ്റുന്നില്ലെങ്കിൽ നമ്മൾ ഇരുട്ടിൽ തന്നെയാണ്. അതുകൊണ്ടാണ് സങ്കീർത്തനക്കാരൻ പറഞ്ഞത്, കർത്താവിൻ്റെ പ്രമാണം വിശുദ്ധമാണ്, അത് കണ്ണുകളെ പ്രകാശിപ്പിക്കുന്നു. ഹല്ലേലൂയ. 119-ാം സങ്കീർത്തനം 105 മുതൽ 130 വരെ വാക്യങ്ങൾ വായിക്കുമ്പോൾ വളരെ വ്യക്തമായി അവിടെ പറയുന്നുണ്ട്. അതിൽ 105, അങ്ങയുടെ വചനം എൻ്റെ പാദത്തിന് വിളക്കും പാതയിൽ പ്രകാശവുമാണ്. ഹല്ലേലൂയ. അങ്ങയുടെ വചനം, ഞാനീ പറയുന്ന വചനങ്ങളൊക്കെ നിങ്ങൾക്കെല്ലാം നന്നായി അറിയാമായിരിക്കും. എന്നാലും പ്രിയമുള്ളവരെ ശ്രദ്ധിക്കുക. വചനത്തിൻ്റെ ശക്തി, വചനത്തിൻ്റെ എന്താ പറയുന്ന അനന്ത സാധ്യതകൾ. വചനം നമ്മൾ ഉപയോഗിക്കുമ്പോൾ, വചനം നമ്മൾ പ്രസംഗിക്കുമ്പോൾ, വചനം നമ്മൾ വായിക്കുമ്പോൾ, വചനം വെച്ച് നമ്മൾ ജീവിതത്തിൻ്റെ ഓരോ കാര്യങ്ങളും ദൈവത്തോട് ഇടപെടുമ്പോൾ നമുക്കുണ്ടാകുന്ന നേട്ടങ്ങളെക്കുറിച്ച്, നമുക്കുണ്ടാകുന്ന അനുഗ്രഹങ്ങളെക്കുറിച്ചാണ് ഞാൻ നിങ്ങളോട് സംസാരിച്ചു കൊണ്ടിരിക്കുന്നത് പ്രിയമുള്ളവരെ. അതുകൊണ്ട് ഈ വചനം പാദത്തിന് വിളക്കും പാതയിൽ പ്രകാശവുമാണ്. വചനം പാദത്തിന് വിളക്കെന്ന് പറഞ്ഞാൽ നമ്മുടെ കാല് പിന്നെ തിന്മയിലേക്ക് പായൂല, തിന്മയിലേക്ക് ചായൂല, തിന്മയിലേക്ക് ഓടൂല. നമ്മുടെ കാലിനെ തടുക്കും, അവിടെ നല്ല വെളിച്ചം കാണിച്ചു തരും. എന്ന് പറഞ്ഞാൽ മനസ്സും കാലൊക്കെ തുല്യമായിരിക്കും, നമ്മളങ്ങോട്ട് പോകരുതെന്ന് പറയും. യെശയ്യാ പ്രവാചകന്റെ പുസ്തകത്തിൽ പറയുന്ന പോലെ, നിനക്ക് കഷ്ടതയുടെ അപ്പവും ക്ലേശത്തിൻ്റെ ജലം മാത്രം തന്നാലും നിന്റെ ഗുരു നിന്നിൽ നിന്ന് മറഞ്ഞിരിക്കുന്നില്ല. നീ ഇടത്തോട്ടോ വലത്തോട്ടോ തിരിയുമ്പോൾ ഇതാണ് വഴി, ഇതിൽ പോവുക, ഈ സ്വരം കേൾക്കും. ഹല്ലേലൂയ. പ്രിയമുള്ളവരെ, ഈ സ്വരത്തിനു വേണ്ടി നമ്മൾ കാതോർക്കുമ്പോൾ അങ്ങയുടെ വചനം എൻ്റെ പാദത്തിന് വിളക്കാണ്, പാതയിൽ പ്രകാശമാണ്. 130-ാമത്തെ വാക്യം ഇങ്ങനെയാണ് പറയുന്നത്, അങ്ങയുടെ വചനങ്ങളുടെ ചുരുളഴിയുമ്പോൾ പ്രകാശം പരക്കുന്നു. ഹല്ലേലൂയ. അങ്ങയുടെ വചനങ്ങളുടെ ചുരുളഴിയുമ്പോൾ പ്രകാശം പരക്കുന്നു, എളിയവർക്ക് അത് അറിവ് പകരുന്നു. എൻ്റെ ജീവിതവുമായിട്ട് ഒത്തിരി ബന്ധപ്പെട്ട ഒരു വേദവാക്യമാണിത്. അങ്ങയുടെ വചനങ്ങളുടെ ചുരുളഴിയുമ്പോൾ പ്രകാശം പരക്കുന്നു, എളിയവർക്ക് അത് അറിവ് പകരുന്നു. പ്രിയമുള്ളവരെ, ദൈവവചനത്തിൻ്റെ ശക്തിയാലാണ് ഇന്ന് ഈ ശുശ്രൂഷകളെല്ലാം മുന്നോട്ട് പോകുന്നത്. വഴിയോരങ്ങളിലൂടെ അലഞ്ഞു നടന്ന ഭിക്ഷാടകരായ മക്കളും മനോരോഗികളായിട്ടുള്ള മക്കളെയൊക്കെ സ്വന്തം ജീവിതത്തിൽ സ്വീകരിക്കുവാൻ ദൈവത്തിൻ്റെ വചനത്തിൻ്റെ ശക്തിക്ക് കഴിഞ്ഞിട്ടുണ്ട്. എന്ത് തിന്നുമെന്നും എന്ത് കുടിക്കുമെന്നും നിങ്ങൾ ആകുലപ്പെടേണ്ട എന്ന ആ വചനത്തിൻ്റെ ശക്തിയാൽ ഞാൻ എൻ്റെ ഭാര്യയും കുഞ്ഞുങ്ങളും അടങ്ങുന്ന കൊച്ചു വീട്ടിൽ വഴിയിലൂടെ അലഞ്ഞു നടന്ന മനുഷ്യരെ, ദൈവത്തിൻ്റെ പ്രിയപ്പെട്ട മക്കളെ സ്വീകരിച്ചുകൊണ്ട് വീട്ടിൽ നിന്ന ജാതിയും അടക്കാമരവും തെങ്ങെല്ലാം വെട്ടിക്കളഞ്ഞ് ഈ പ്രിയപ്പെട്ട മക്കൾക്ക് വേണ്ടി ഒരുപാട് വാസസ്ഥലമൊരുക്കി. ഇന്ന് കഴിഞ്ഞ 30 വർഷമായി ഈ വചനത്തിൻ്റെ ശക്തിയാൽ അനേകര് ഇവിടെ ജീവിച്ച് മുന്നോട്ട് പോകുന്നു. ഈ വചനം എനിക്ക് അറിയില്ലാതിരുന്നൊരു കാലത്ത്, ഈ വചനത്തിൻ്റെ ശക്തി എനിക്ക് മനസ്സിലാകാതിരുന്നൊരു കാലത്ത് ഞാൻ ചിന്തിച്ച എൻ്റെ ചിന്ത വളരെ ഇടുങ്ങിയ ചിന്തയായിരുന്നു. എനിക്ക് രണ്ട് പെൺകുഞ്ഞുങ്ങളുണ്ടായപ്പോൾ ഞാനും ഭാര്യയും കൂടി തീരുമാനമെടുത്തു, നമ്മൾ ഇനി ഇതിൽ കൂടുതൽ മക്കളായാൽ നമുക്ക് ഇവരെ നല്ല വിദ്യാഭ്യാസം, അവരുടെ മറ്റു കാര്യങ്ങൾക്കൊക്കെ ബുദ്ധിമുട്ട് വരും. അതിന് രണ്ട് മക്കളും മതിയെന്ന് ഞങ്ങൾ തീരുമാനത്തിലെത്തി. പക്ഷെ ഞങ്ങൾ ഒരു ധ്യാനം കൂടി കഴിഞ്ഞപ്പോഴാണ് ഞങ്ങൾക്ക് മനസ്സിലാകുന്നത് മക്കൾ ദൈവത്തിന് ദാനമാണെന്നും ഉദരഫലം അവിടുത്തെ സമ്മാനമാണെന്നും. പ്രിയമുള്ളവരെ, മക്കൾ ദൈവത്തിന് ദാനം, ഉദരഫലം അവിടുത്തെ സമ്മാനമാണെങ്കിൽ ഞാൻ എൻ്റെ ഭാര്യയോട് പറഞ്ഞു, നമ്മൾ ദൈവത്തിൻ്റെ ദാനവും ദൈവത്തിൻ്റെ സമ്മാനവും നിരസിച്ചു, വേണ്ട എന്ന് വെച്ചു. അതുകൊണ്ട് ഇനി എന്ത്? ഞാൻ ഭാര്യയോട് പറഞ്ഞു, നമുക്ക് കൂടുതൽ മക്കളുണ്ടെങ്കിൽ അവർക്കും കൂടി ചെലവാക്കേണ്ട പൈസ, നമുക്ക് മക്കൾ കൂടുതലുണ്ടെങ്കിൽ വലിയ സമ്പാദ്യമൊന്നും ഉണ്ടാവുമല്ലോ. എന്നത്തെ എൻ്റെ ചിന്തയിൽ അങ്ങനെയാണ് ഞാൻ പറഞ്ഞത്. ആ പൈസ നമുക്ക് ബിസിനസ് ചെയ്ത് കിട്ടുന്ന വരുമാനം നമ്മുടെ വീട്ടിലെ 4 പേരുടെ ആവശ്യങ്ങൾക്ക് ഉപയോഗിച്ചിട്ട് ബാക്കി വരുന്ന പൈസ സമൂഹത്തിലെ പട്ടിണി പാവങ്ങൾക്ക് കൊടുക്കാമെന്ന് പറഞ്ഞ് അങ്ങനെ ഞങ്ങൾ തെരുവോരങ്ങളിലൊക്കെ അലയുന്നവരെ കണ്ടുപിടിക്കാനും ഗവൺമെൻറ് ഹോസ്പിറ്റലിലെ ഐസൊലേഷൻ വാർഡിൽ കിടക്കുന്ന രോഗികളെ ശുശ്രൂഷിക്കുക, അനാഥരായ രോഗികൾക്ക് ഭക്ഷണം വാങ്ങിക്കൊടുക്കുക, മരുന്ന് മേടിച്ചു കൊടുക്കുക, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഞങ്ങൾ ചെയ്തു വന്നതിൻ്റെ ഭാഗമായിട്ടുണ്ടായതാണ് ഈ Prathyasa bhavan എന്ന് പറഞ്ഞാൽ, അന്ന് 2 കുഞ്ഞുങ്ങളെ കൊണ്ട് ജീവിക്കാൻ പറ്റില്ല എന്ന് ഞങ്ങൾ തീരുമാനിച്ചെടുത്ത് ദൈവത്തിൻ്റെ വചനത്തിൻ്റെ ശക്തി, നിങ്ങൾ ആകാശത്തിലെ പറവയെ നോക്കുക, വയലിലെ ലില്ലിയെ നോക്കുക, അതിനേക്കാൾ എത്രയോ ശ്രേഷ്ഠരാണ് നിങ്ങൾ, നിങ്ങളെത്ര ശ്രേഷ്ഠമായി പോറ്റുകയില്ല എന്ന Vachanam, ഒന്നിനെക്കുറിച്ചും ആകുലപ്പെടേണ്ട എന്ന തിരുവചനം, ഭാവിയിലേക്ക് യാതൊരു സമ്പാദ്യവും വേണ്ട എന്ന് ചിന്തിക്കുകയും അന്നന്ന് പോറ്റാൻ കഴിവുള്ള ദൈവത്തിൻ്റെ മുമ്പാകെ അന്നന്ന് അവിടുത്തെ ആവശ്യമായ കാര്യങ്ങളെല്ലാം തരുമെന്ന് പറഞ്ഞ് ആ വചനമേറ്റു പറഞ്ഞ് പ്രാർത്ഥിക്കുകയും ചെയ്തപ്പോൾ കഴിഞ്ഞ 30 വർഷമായി ഞങ്ങളുടെ കുടുംബത്തെയും ഈ ശുശ്രൂഷ കേന്ദ്രത്തെയും നൂറുകണക്കിന് ആളുകൾക്ക് ജീവിതമുണ്ടാക്കി കൊടുക്കുന്ന ശുശ്രൂഷയിലേക്ക് പ്രവേശിക്കുവാനായിട്ട് കഴിഞ്ഞു. ഹല്ലേലൂയ. വചനത്തിൻ്റെ ശക്തി. പ്രിയമുള്ളവരെ, ഒരിക്കൽ ഞങ്ങളൊരു വീട്ടിൽ ഞങ്ങൾ പ്രാർത്ഥിക്കുകയാണ്. അവിടുത്തെ ആ സഹോദരൻ, അയാൾക്ക് 7 മക്കളാണ്, ഭാര്യയും 7 മക്കളും. ഒരു 45 വയസ്സ് പ്രായം കാണും ആ മനുഷ്യന്, സുവിശേഷകനാണ്. അദ്ദേഹം എന്നോടൊരിക്കൽ പറഞ്ഞു, എനിക്ക് ഒരു ബാങ്കുകാര് അവരുടെ CSR ഫണ്ടിൽ നിന്ന് 5 ലക്ഷം രൂപ ഫ്രീ ആയിട്ട് തരാമെന്ന് പറഞ്ഞിട്ടുണ്ട് വീട് വെക്കാൻ. പക്ഷെ എനിക്ക് സ്ഥലമില്ല, ആരെങ്കിലും 2-3 സെന്റ് സ്ഥലം തന്നിരുന്നുവെങ്കിൽ എനിക്കത് വലിയ ഉപകാരമായിരുന്നു എന്ന് പറഞ്ഞു. ഞാൻ ആ സഹോദരനോട് പറഞ്ഞു, സങ്കടപ്പെടണ്ട, ദൈവത്തോട് പ്രാർത്ഥിക്കാം, ഞാനും നോക്കട്ടെ എന്ന് പറഞ്ഞു. ഞാനിത് ഞങ്ങളുടെ ഒരു കൂട്ടായ്മയിൽ നമ്മുടെ ഒരു സ്നേഹിതനോട് ഈ കാര്യങ്ങൾ ഇങ്ങനെ പറഞ്ഞു, എല്ലാവരോടുമായിട്ട് പറഞ്ഞതാണ്. ഞാൻ ചോദിച്ചു, അദ്ദേഹത്തിന് 3 സെന്റ് സ്ഥലമുണ്ടെങ്കിൽ ഒരു വീട് വെക്കാൻ സാധിക്കും. വാടക വീട് പോലും പ്രിയമുള്ളവരെ ആളുകൾ കൊടുക്കില്ല. ഇത്രയും കുട്ടികളും +1 തുടങ്ങി താഴേക്ക് 2 വയസ്സായ കൊച്ചുവരെയുണ്ട്. ഇത്രയും കുട്ടികളെ വെച്ച് ഒരു വീട് കൊടുക്കില്ല. വീട്ടുകാരൻ ചിന്തിക്കും അവരുടെ കക്കൂസ് ടാങ്ക് നിറയും, വെള്ളം കൂടുതൽ ചിലവാകും, ഇങ്ങനെയൊക്കെ പല കാരണങ്ങൾ പറഞ്ഞു. പിന്നെ തന്നെയല്ല, ഇവർ വൈകുന്നേരം ആകുമ്പോൾ ഈ അപ്പനും അമ്മയും ഈ മക്കളെല്ലാം കൂടി കൈയടിച്ച് പാടും. തമ്പേറുണ്ട്, തബലയൊക്കെ ഉണ്ട് അവരുടെ കയ്യിൽ, അതൊക്കെ അടിച്ച് അവർ പാടും, ഭയങ്കര ഉറക്കം സ്തുതിക്കും. ഇതൊക്കെ ഈ വീട്ടുകാർക്ക് അയൽവക്കത്തുകാർക്കൊക്കെ വാടകയ്ക്ക് അപ്പുറത്ത് താമസിക്കുന്നവർക്കൊക്കെ ദേഷ്യമായി. അപ്പോൾ പല സ്ഥലത്തുനിന്നും എഗ്രിമെൻ്റ് വെച്ചാലും പോകേണ്ടി വരികയാണ്.
അപ്പം ഞാനിങ്ങനെ ഈ കൂട്ടായ്മയിൽ ഈ കാര്യം പറഞ്ഞു. അനേകർക്ക് ഒരു വീട് വെക്കാനോ ഒരു തുണ്ട് ഭൂമിക്കോ അവകാശമില്ല എന്ന് ലോകം മുദ്രകുത്തിയിരിക്കുമ്പോൾ ദൈവമക്കളായ നമുക്ക് ഇവിടെ പാടി ആരാധിക്കുന്ന എനിക്കും നിങ്ങൾക്കും 3 സെന്റില്ല, 3 ഏക്കർ 30 ഏക്കറുള്ളവരൊക്കെ ഈ കൂട്ടത്തിലുണ്ടല്ലോ. ആ പാവപ്പെട്ട സുവിശേഷകന് ഒരു 3 സെന്റ് സ്ഥലം കൊടുക്കാൻ ആർക്കെങ്കിലും മനസ്സുണ്ടെങ്കിൽ എന്നോട് പറഞ്ഞാൽ നമ്മൾ ആ സഹോദരനെ കൊണ്ടുവന്ന് കാണിക്കാമെന്ന് പറഞ്ഞു. അന്നത്തെ കൂട്ടായ്മ കഴിഞ്ഞെല്ലാവരും പിരിഞ്ഞു. പ്രിയമുള്ളവരെ, പിറ്റേ ദിവസം എൻ്റെ ഒരു സ്നേഹിതൻ എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, ആ ബ്രദറിൻ്റെ വീട് വരെ ഒന്ന് നമുക്ക് പോകണം എന്ന് പറഞ്ഞു. അങ്ങനെ ആ ബ്രദറിൻ്റെ വീട് വരെ ഞങ്ങൾ പോയി. വരാപ്പുഴയിലാണ് അദ്ദേഹത്തിൻ്റെ വീട്, വാടകയ്ക്ക് താമസിക്കുന്നത്. അയാളുടെ സ്വന്തം നാട് കൊച്ചിയാണ്. ആ വാടക വീട്ടിൽ ചെന്നു, ഒരു ഇടുങ്ങിയ ചെറിയ വാടക വീട്. അവിടെ ഞങ്ങൾ ചെന്നു കഴിഞ്ഞപ്പോൾ എല്ലാവർക്കും സന്തോഷമായി, എല്ലാവരും പാട്ടൊക്കെ പാടി, ഓരോ കുഞ്ഞുങ്ങളും പ്രാർത്ഥിക്കുകയാണ്. ഹല്ലേലൂയ. പ്രിയമുള്ളവരെ, നാലാമത്തവൻ പറഞ്ഞു, കർത്താവ് ഞങ്ങൾക്ക് വിജയം നൽകും. നെഹമ്യാ 2:20. ഓരോ മക്കളും വചനം പറഞ്ഞു വന്ന് കഴിഞ്ഞപ്പോൾ നാലാമത്തവൻ അവൻ കാണാതെ പഠിച്ചിരിക്കുന്ന വചനമാണ്, കർത്താവ് ഞങ്ങൾക്ക് വിജയം നൽകും, നെഹമ്യാ 2:20. ഞങ്ങൾ പിന്നെയും ഒരു 10 മിനിറ്റൊക്കെ അവിടെ ഇരുന്ന് പ്രാർത്ഥിച്ച് സന്തോഷമായിട്ട് ഇറങ്ങിപ്പോരാൻ നേരത്ത് എൻ്റെ കൂടെ വന്ന ഈ സഹോദരൻ ആ നെഹമ്യാ 2:20 വചനം പറഞ്ഞ ആ കൊച്ചിൻ്റെ തോളെ തട്ടിയിട്ട് പറഞ്ഞു, നീ പറഞ്ഞതുപോലെ സംഭവിക്കൂടാ, കർത്താവ് നിനക്ക് വിജയം നൽകുമെന്ന് പറഞ്ഞു.